I C I C ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡിൽ നിന്നും തൊണ്ണൂറായിരം രൂപ നഷ്ടമായതായി പരാതി. കാർ വാടകയ്ക്കെടുക്കാൻ മൊബൈൽ ഫോണിലേക്ക് വന്ന ലിങ്ക് ഓപ്പൺ ചെയ്തതോടെ തലയോലപ്പറമ്പ് സ്വദേശിയുടെ പണം നഷ്ടമാവുകയായിരുന്നു. അതേസമയം പെട്രോൾ അടിക്കുന്നതിനാണ് ഇത്രയും രൂപ ഉപയോഗിച്ചിരിക്കുന്നത് എന്നും ഈ പണം തിരിച്ചടയ്ക്കണമെന്നുമാണ് ബാങ്കിന്റെ നിലപാട്.
ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന വൈക്കം തലയോലപ്പറമ്പ് സ്വദേശിയായ ടോജിൻ തോമസാണ് തട്ടിപ്പിനിരയായത്. മാർച്ച് ഇരുപത്തൊൻപതിന് മുംബൈയിൽ വച്ച് വാടകക്കാറിനു വേണ്ടി ഗൂഗിളിൽ തിരഞ്ഞു. ശിവ കാർ എന്ന പേരിലുള്ള സർവീസുകാരെ ഫോണിൽ ബന്ധപ്പെട്ടു. തുടർന്ന് അവർ അയച്ച ലിങ്ക് തുറന്നതോടെ ഒരു ഒ ടി പി വരികയും സ്ക്രീൻ ഷെയർ ചെയ്യപ്പെടുകയും ചെയ്തു. മിനിറ്റുകൾക്കുള്ളിൽ I C I C ഐയുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് തൊണ്ണൂറായിരത്തി അൻപത്തിമൂന്ന് രൂപ നഷ്ടമായി. തുടർന്ന് സംഭവം നടന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലും ഓൺലൈനായി കേരള സൈബർ പോലീസിലും ബാങ്കിന്റെ കസ്റ്റമർ കെയറിലുമൊക്കെ പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല.
അപ്പോൾ നിലവിൽ I C I C ബാങ്കിനെ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ, കാരണം ഇതൊരു അവരുടെ സെക്യൂരിറ്റി ലാപ്സാണ്. കാരണം എൻ്റെ കാർഡ് ഡീറ്റെയിൽ അവർക്ക് എങ്ങനെ കിട്ടിയെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഒരു ഒ ടി പി മാത്രം കൊണ്ട് അവർക്ക് എൻ്റെ ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റില്ല. കാർഡിൻ്റെ പതിനാറക്ക നമ്പരും സി വി നമ്പരൊക്കെ വേണമല്ലോ. അതവർക്ക് ഞാൻ ആർക്കും എൻ്റെ കാർഡ് കൊടുത്തിട്ടില്ല. ഒരു ലിങ്ക് എൻ്റെ ഫോണിലേക്ക് അവർ അയച്ചു തന്നത് എന്തോ ഹാക്ക് ആണോ അങ്ങനെ എന്തോ ആണ്. കാരണം അത് ഓപ്പൺ ചെയ്തപ്പോൾ എൻ്റെ സ്ക്രീൻ ഷെയർ ആയി അവർക്ക്. അത് മനസ്സിലാക്കി ഉടനെ തന്നെ ഞാൻ ഫോൺ ഓഫ് ചെയ്തു.
തനിക്ക് മാത്രം അറിയാവുന്ന സി വി വി നമ്പരും കാർഡ് നമ്പരും ഉപയോഗിച്ച് മറ്റൊരാൾ എങ്ങനെ പണം തട്ടി എന്നുള്ളതാണ് ടോജിന്റെ ചോദ്യം. എന്നാൽ ബാങ്ക് കൃത്യമായ മറുപടി നൽകിയില്ലെന്ന് മാത്രമല്ല, ഭാരത് പെട്രോളിയത്തിൽ നിന്നും പെട്രോൾ അടിച്ചാണ് ഈ പണം പോയതെന്നും ഇത് തിരിച്ചടയ്ക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. തട്ടിപ്പിലൂടെ നഷ്ടമായ പണം എവിടേക്കാണ്, ഏത് അക്കൗണ്ടിലേക്കാണ് പോയതെന്നും ബാങ്ക് പറയുന്നില്ല. ഇത്രയും വലിയ തുക താൻ എങ്ങനെ തിരിച്ചടയ്ക്കുമെന്നുള്ള ആശങ്കയിലാണ് ടോജിൻ തോമസ്. REPORTER, Kottayam.